നമസ്കാരം. IPLന്റെ അടുത്ത സീസണിലെ delhi capitals ടീം എങ്ങനെ ആയിരിക്കുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് AI. ടൂർണമെന്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ടീമുകളിലൊന്നാണ് delhi capitals. ഒരു തവണ ഫൈനൽ വരെ എത്തിയെങ്കിലും കിരീടം വഴുതി പോവുകയായിരുന്നു. അടുത്ത തവണയെങ്കിലും IPL ട്രോഫിക്കായുള്ള കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് delhi capitals. Captain Rishabh പന്തിനെ മെഗാലേലത്തിന് മുൻപ് ഒഴിവാക്കിയാണ് delhi capitals അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിരിക്കുന്നത്. അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, ട്രിസ്റ്റൻ സ്റ്റബ്സ്, അഭിഷേക് പോറേൽ എന്നിങ്ങനെ 4 പേരെയാണ് ഡൽഹി ടീമിൽ നിലനിർത്തിയത്. AI തിരഞ്ഞെടുത്തിട്ടുള്ള DCയുടെ അടുത്ത സീസണിലെ ടീമിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് നോക്കാം. അഭിഷേക് പോറേലിനൊപ്പം delhi capitals മുൻനിരയിലുള്ള കളിക്കാർ Phil Salt, Finn Allen, Daryl Mitchell എന്നിവരാണ്. ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ സോൾട്ടിന് വേണ്ടി ലേലത്തിൽ വലിയൊരു തുക തന്നെ DCക്ക് മുടക്കേണ്ടതായി വരും. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ഓപ്പണറായി ഇറങ്ങി തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ന്യൂസിലൻഡ് ഓപ്പണറായ അലൻ ഈ ഫോർമാറ്റിലെ ഏറെ അപകടകാരിയായ താരം കൂടിയാണ്. സോൾട്ടിനൊപ്പം അലനെയും ലേലത്തിൽ വാങ്ങിയാൽ DCയുടെ ഓപ്പണിംഗ് ജോഡികളും ഇവർ തന്നെയായിരിക്കും. AI തിരഞ്ഞെടുത്തിട്ടുള്ള ഡൽഹി ക്യാപിറ്റൽസിന്റെ മധ്യനിരയിൽ Shreyas Iyer, Nitish Rana, Sheldon Jackson, Himanshu Rana, Tristan Stubbs എന്നിവരാണ് ഉള്ളത്. സ്റ്റബ്സ് നിലവിൽ ടീമിന്റെ ഭാഗമാണെങ്കിൽ ശേഷിച്ചവരെ എല്ലാം ലേലത്തിൽ DCക്ക് വാങ്ങേണ്ടതായി വരും. ഇവരിൽ ശ്രേയസ് അയ്യറിന് വേണ്ടി 15 മുതൽ 20 കോടി രൂപയെങ്കിലും അവർക്ക് ചെലവഴിക്കേണ്ടതായി വന്നേക്കും. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു അദ്ദേഹം. കൂടാതെ 2020 delhi capitals ആദ്യമായി ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ അവരെ നയിച്ചതും ശ്രേയസ് അയ്യരാണ്. അതുകൊണ്ട് തന്നെ ലേലത്തിൽ അദ്ദേഹത്തെ DC തിരികെ കൊണ്ടുവരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കഴിഞ്ഞ സീസണിൽ ശ്രേയസിനൊപ്പം KKRൽ ഉണ്ടായിരുന്നു റാണ. ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും ടീമിന് മുതൽക്കൂട്ടായി മാറുന്ന താരമാണ് അദ്ദേഹം. വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് വെറ്ററൻ താരമായ ഷെൽഡൻ എങ്കിൽ ഹരിയാനയിൽ നിന്നുള്ള ബാറ്ററാണ് ഹിമാൻഷു റാണ. അക്ഷർ പട്ടേൽ മാത്രമാണ് നിലവിൽ delhi capitals സംഘത്തിലുള്ള ഏക ഓൾറൗണ്ടർ. അദ്ദേഹത്തിന് കൂട്ടായി ഇന്ത്യൻ താരങ്ങളായ കൃണാൽ പാണ്ഡ്യ, ലളിത് യാദവ്, ന്യൂസിലൻഡ് താരമായ മൈക്കൽ ബ്രേസ്വെൽ എന്നിവരും ഓൾറൗണ്ടർമാരായി ഡൽഹി ടീമിലേക്ക് വരും എന്നാണ് AIയുടെ പ്രവചനം. മുൻ ലക്നൗ സൂപ്പർ ജയന്റ്സ് താരമായ കൃണാൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശേഷിയുള്ള ക്രിക്കറ്ററാണ്. ലളിതാകട്ടെ നേരത്തെ DCക്കൊപ്പം ഉണ്ടായിരുന്ന താരം കൂടിയാണ്. ബൗളിംഗ് നിരയിൽ ഇന്ത്യൻ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിനെ മാത്രമേ delhi capitals നിലനിർത്തിയിട്ടുള്ളൂ. ഓസ്ട്രേലിയയുടെ കിടിലൻ ഫാസ്റ്റ് ബോളറായ മിച്ചൽ സ്റ്റാർക്കിന്റെ പുതിയ തട്ടകം ഡൽഹി ആയിരിക്കും എന്നാണ് AIയുടെ പ്രവചനം. കഴിഞ്ഞ ലേലത്തിൽ 24 കോടി 75 ലക്ഷം രൂപ എന്ന ഓൾ ടൈം റെക്കോർഡ് തുക നേടി ചരിത്രം കുറിച്ച താരം കൂടിയാണ് അദ്ദേഹം. സ്റ്റാർക്കിനെ കൂടാതെ Indian pacer Arshdeep Singh, Marco Jansen, Gus Atkinson, Yash Thakur, Kartik Tyagi, Siddharth Kaul, Shivam Mavi, Saurabh Kumar എന്നിവരെയും ലേലത്തിൽ ഡൽഹി ടീമിലെത്തിക്കും എന്നാണ് AIയുടെ പ്രവചനം.